ആണോ വിവരക്കേട് നാദാപുരത്ത് വന്ന് വിളമ്പുന്നത് എന്തിനാ മൗലവി?
മൂപ്പര് പറയുന്നു, മൂപ്പര് സലാത്ത് ചൊല്ലണേന്ന് ജനങ്ങളോട് പറഞ്ഞു. എന്നിട്ട് മൂപ്പര് ചൊല്ലിയില്ല. 48 പ്രാവശ്യം ഒരേ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞിട്ട് ചൊല്ലിയില്ല. ഇത് ഞാൻ എടുത്ത് അവിടുന്ന് കേൾപ്പിച്ച് നാട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മൂപ്പർക്ക് ഭയങ്കര വിഷമായി. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു, ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ വിട്ടുപോലെ സാധാരണയാണ്. ഞങ്ങളോടങ്ങനെ വിട്ടുപോകുന്നതിന് ഞങ്ങൾ അവസാനം കുറെ സ്ഥലത്ത് ചെല്ലാറുണ്ട് കേട്ടോ. എന്നാ മൗലവി എന്താ ചെയ്യുന്നറിയോ? മൗലവി പറയാണ്, 4 ദിവസത്തെ എന്റെ പ്രസംഗത്തിൽ ചില ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് ഞാൻ സലാത്ത് വിട്ടു കളഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഒരൊറ്റ വീർപ്പിൽ ഞാൻ അവിടുന്ന് സംസാരിച്ചേനെ. അതായത് ഒരൊറ്റ പറച്ചൽ 48 സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് സലാത്ത് ചൊല്ലിയില്ല. ഞാനപ്പോ തന്നെ പറഞ്ഞു ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ സാധാരണയാണ്. എന്റെ മൂപ്പർ എന്താ ചെയ്തറിയോ? ചില ഭാഗങ്ങളിൽ അങ്ങനെ പറഞ്ഞു പോയി എന്നാ മൂപ്പര് പറഞ്ഞു കേൾപ്പിച്ച്. ഒന്ന് വെച്ചോട്ടെ.
എന്നിട്ട് എന്താ ചെയ്തെന്നറിയാവോ? എന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ കേൾപ്പിച്ചിട്ട് പറയുന്നു, എല്ലാവരോടും അയാൾ പറയാണ്, എണ്ണിക്കോ എണ്ണിക്കോ, ഞാൻ എവിടെയൊക്കെ റസൂലുള്ളാഹി പറഞ്ഞു എന്ന് എണ്ണാൻ പറയാണ്. ഇങ്ങനെ ജനങ്ങളെ കൊണ്ടിങ്ങനെ എണ്ണിക്കുന്നു. എണ്ണിച്ചിട്ട് പറയുന്നു, കണ്ടോ,
അപ്പോ ചില ഭാഗങ്ങൾ അയാൾ പറയും, ചില ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ടാ ഞാൻ പറഞ്ഞത്, ഒറ്റ ഒരു ഭാഗത്ത്. എന്നാൽ മൂപ്പരത്ത് എന്താ ചെയ്തറിയോ? എന്റെ പ്രസംഗത്തിൽ അവരെ ഉദ്ധരണി വായിക്കുന്ന സ്ഥലം, അവര് പറഞ്ഞ വാചകങ്ങൾ ഉദ്ധരിക്കുന്ന സ്ഥലം, ഇടക്കെങ്ങാനും ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വിട്ടുപോയ സ്ഥലം, അത് മൂപ്പര് ആവർത്തിച്ചുകൊണ്ട് വെച്ചിട്ട് ഞാനും അങ്ങനെ തന്നെ സലാത്ത് ചെല്ലാതിരിക്കാറുണ്ട് എന്ന് പല സ്ഥലത്തുനിന്ന് ഓരോന്നോരോന്ന് മുറിച്ചെടുത്തിട്ട് കൂട്ടിയിട്ട് മൂപ്പര് എന്ത് ചെയ്യാ, പേരോടും അങ്ങനെ തന്നെ ഒരുപാട് സലാത്ത് ചെല്ലാതിരുന്നിട്ടുണ്ട്. നാണുണ്ടോ ഈ മൗലവിക്ക്? അത് വെച്ചു കൊടുത്തട്ടെ.
അതൊന്ന് കേൾപ്പിക്കുന്നു.
എന്തിനാണെന്നറിയോ? മുഹമ്മദ് നബിക്ക് ആഖിറത്തിൽ രക്ഷ കിട്ടാൻ.
മുഹമ്മദ് നബി അങ്ങ് രക്ഷപ്പെട്ടു പോട്ടെ എന്ന് വിചാരിച്ചു.
നിങ്ങളെ പ്രാർത്ഥന ഇല്ലെങ്കിൽ നബിന്റെ കാര്യം സങ്കടം തന്നെ.
ഖബർ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ എന്ന് മുഹമ്മദ് നബി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു മൗലവി വാദപ്രവാസി. അതിന് അള്ളാന്റെ റസൂൽ ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? മുഹമ്മദ് നബിന്റെ രക്ഷക്കാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്.
റസൂലുള്ളാഹിന്റെ ആഖിറം രക്ഷപ്പെടുത്താൻ അവർക്ക് വന്ന മൗലവി പറയുന്നത് നബിയുടെ ശഫാഅത്തിന് വേണ്ടിയാണ് സലാത്ത്.
നബിയുടെ പരലോക രക്ഷക്കാണ് സലാത്ത്. നബിക്ക് ആഖിറത്തിൽ വെച്ച് സമ്മതം കിട്ടും ഒരു ശഫായത്തുണ്ടോ? ആഖിറത്തിൽ നബിക്ക് സമ്മതം
പറഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ പറയുന്നു, ഉഅതീതു
മഹ്ശർ എന്ന് അള്ളാന്റെ റസൂൽ സമ്മതം ചോദിക്കുന്ന ഒരു രംഗം അദബാണ്. അള്ളാഹുവിന്റെ റസൂല് മഹ്ശറ ലോകത്തെ അള്ളാഹുവിന്റെ റസൂൽ ഒന്ന് സമ്മതം ചോദിക്കും. ദുന്യാവിൽ തന്നെ റസൂലുള്ള റെക്കമെൻഡ് ചെയ്യണം. റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് കുറച്ച് പറഞ്ഞു മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ റസൂലുള്ളാഹിനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് അപേക്ഷ സമർപ്പേ. അള്ളാന്റെ റസൂൽ നോട്ടീസ് ഇറക്കി പ്രസംഗി. അള്ളാന്റെ റസൂല് മൈതാനിയിൽ പ്രത്യേക അള്ളാന്റെ റസൂല് പ്രസംഗിച്ചിട്ടുണ്ടോ? നബി ചെയ്യണമെന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നബി ചെയ്യുന്നതായിരിക്കണം. നിങ്ങൾ ചെയ്യുമ്പോ നബി ചെയ്തതേ പറ്റുള്ളൂ, നബി ചെയ്യണമെന്നില്ല. അതേ റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. മുഹമ്മദ് നബി മുഖേന അഴിപോകും. നബി മുഖേന പ്രശ്നം പരിഹരിച്ചപ്പോ അള്ളാന്റെ റസൂല് മുഖേനയല്ലേ റസൂലുള്ളാഹിന്റെ മദ്ഹല്ലേ? അത് കേൾക്കാൻ.
കേട്ടില്ലേ? ഇതിങ്ങനെ മുറിച്ചെടുത്താ എത്ര കിട്ടും? മുറിച്ചെടുത്താ എത്ര കിട്ടും?
അപ്പോ അയാൾ എന്നെ പറയുന്നത് മുറിച്ചെടുത്താൽ എത്ര കിട്ടുമെന്ന്. ഞാൻ മുറിച്ചെടുത്തായിരുന്നോ? ഞാനിങ്ങനെ അവിടെ ഇവിടെ എടുത്ത് മുറിച്ചെടുത്താ. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് പ്രാവശ്യം ആരോ വിട്ടുപോകുന്നു. ഇത് ഞാൻ മുറിച്ചെടുത്തായിരുന്നോ? ഇതാണോ നീതി? ഇത്ര നീതിയില്ലാത്ത അക്രമി. അപ്പുറവും ഇപ്പുറവും വെച്ചിട്ട് മുറിച്ചെടുത്തിട്ട് അത് തന്നെ അയാൾ പറഞ്ഞ വാചകം ഞാൻ ഉദ്ധരിച്ചതും അവരെ പുസ്തകം ഞാൻ വായിച്ചു നോക്കിയാണ്. അതിൽ ഏകദേശവും ആവർത്തനമാണ് കുറെ. എന്നിട്ട് മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടൂലേ? അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞു, ഞാൻ കേൾപ്പിച്ചിരുന്നത്. സുബ്ഹാന ജല്ല ജലാലു. മൗലവി എന്നെ സമ്മതിക്കുന്നു.
ഏതൊരു പ്രഭാഷകനായിരുന്നാലും ഏതൊരു വ്യക്തിയായിരുന്നാലും ചില ഘട്ടങ്ങളിലൊക്കെ സംസാരത്തിന്റെ ഒഴുക്കിനിടയിൽ റസൂലുള്ളാ റസൂലുള്ളാ എന്നിങ്ങനെ സ്വലാത്തില്ലാതെയും പറഞ്ഞു പോകാറുണ്ട്. അതിൻ്റെ ഒന്നും പേരിൽ ഒരാളും വിമർശിക്കാറില്ല.
അപ്പോ അങ്ങനെ ആരോടും പറഞ്ഞു എന്നെ വിമർശിക്കണ്ടില്ല, എന്നെ വിമർശിക്കണ്ടില്ല എന്ന് അയാൾ സമ്മതിച്ചു. എന്നെ വിമർശിക്കേണ്ടതില്ല എന്ന് അയാളെ കൊണ്ട് സമ്മതിപ്പിച്ചു. അത് രണ്ടു പ്രാവശ്യം ഒരു പ്രാവശ്യമൊക്കെ പറഞ്ഞു പോയി. പിന്നെയോ അയാൾ എന്നെ പറയുന്നുണ്ട്, അയാളത് ഒരു ഭാഗത്ത് വെച്ചാണ്. മൗലവി ഒരു തലക്കൊന്നും അല്ല, മറ്റേ തലക്ക് പിന്നെ സത്യം അങ്ങ് പറഞ്ഞു. അവ നേരത്തെ പറഞ്ഞ് പല ഭാഗത്തുനിന്നും എടുത്തതാ, ചില ഭാഗങ്ങളിൽ നിന്ന് എടുത്തതാണ്. ഇയാൾ തന്നെ പറയുമ്പോ വേറൊരു സ്ഥലത്തൊക്കെ പറഞ്ഞു ഒരു ഭാഗമാണ്. അതൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്. സത്യം പറഞ്ഞു പോയത്
ഇയാൾ എന്നിട്ട് ഇതിങ്ങനെ കാണിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയോ? ഇയാൾ പറയാണ്, എന്റെ ഇതേ ഒരു ഭാഗമെടുത്ത് കുറേ ഇങ്ങനെ റസൂലുള്ള.
അതൊന്ന് വെച്ചെടുക്കും. ഒരു ഭാഗം തന്നെ വളരെ ചെറുങ്ങനെ പണ്ട് ഈ അതിന് തലക്കൊരു പശു ഉണ്ട് തന്നെ പോലെ അത് മെല്ലിയാ പറഞ്ഞ്. ആ
ഇയാൾ എന്നിട്ട് ഇതിങ്ങനെ കാണിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയോ? ഇയാൾ പറയാണ്, എന്റെ ഇതേ ഒരു ഭാഗമെടുത്ത്, എന്റെ ഇതേ ഒരു ഭാഗമെടുത്ത്.
അപ്പൊ ഒരു ഭാഗം എടുത്തത് അയാളോട് തന്നെ പറഞ്ഞു പോയി. അത് പറഞ്ഞു തുടങ്ങിയപ്പോ മൂപ്പർക്ക് ഓർമ്മ അത് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ സൗണ്ട് അങ്ങ് കുറച്ച് കളഞ്ഞതാണ്. അത് ഒരു ഭാഗം എടുത്തു തന്നെ, ഒരു ഭാഗം എടുത്തു, അതങ്ങനെയായി പോയത്. പറഞ്ഞു തുടങ്ങിയ മൂപ്പർക്ക് ഓർമ്മയത് അത് പറയാൻ പറ്റൂലല്ലോ. എന്നാല് അയാളെന്താ ചെയ്തതെന്ന് ഒന്ന് വെച്ച് കേൾപ്പിച്ചു കൊടുക്കും.
ഇനി നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത് ഇയാള് പറയുന്നുണ്ട് സലാത്ത് ചൊല്ലിക്കോ എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് 48 പ്രാവശ്യം അയാൾ പറഞ്ഞു. ഒരൊറ്റ പ്രാവശ്യം അയാൾ സലാത്ത് ചൊല്ലില്ല.
48 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞു. ഇടക്കൊക്കെ സലാത്തി നമ്മളും പ്രസംഗിക്കുമൊക്കെ സലാത്തി ചൊല്ലാനുണ്ടാവും, പിന്നീട് ഒന്നായി ചൊല്ലും. നമ്മൾ പിന്നെ ഒരു കാര്യമുണ്ട്, കുറഞ്ഞോണ്ടാ വിചാരിച്ച അവസാനം ഒരു 10 ഒന്നായി ചൊല്ലും, പരിപാടി ഒരിക്കലും. എന്നാൽ നിങ്ങൾ കണ്ടോ, ഇയാള് 48 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരൊറ്റ സലാത്തില്ല. കാരണം സലാത്തിന്റെ വിരോധികളാണേ. അപ്പൊ സലാത്ത് ഒന്നായിട്ടും ചെല്ലാൻ പാടില്ല, നാരിയത്ത് സലാത്തും പറ്റൂല, അളവ് സലാത്ത് പറ്റൂല, എന്തിന് ഏതെങ്കിലും ചൊല്ലുന്ന ഇല്ലാതാകില്ലേ ആവശ്യം. എന്താ കള്ളജാറോ എന്ന് പറഞ്ഞ കമ്പനിയല്ലേ. അപ്പോ ആ മൗലവിന്റെ 48 പ്രാവശ്യം ഒരൊറ്റ വീർപ്പിന് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് സലാത്തിയല്ലാത്ത 48 പ്രാവശ്യം. 44 ഞാൻ എണ്ണിക്കണ്ടിട്ട് കരുനാഗപ്പള്ളി ഞാൻ സീഡി വെച്ചപ്പോ സദസ്സിലുള്ളവർ ഞങ്ങൾ എണ്ണി നോക്കി 48 ഉണ്ട്, അപ്പൊ നിങ്ങൾ എണ്ണിക്കോളി വെക്ക്.
ആ റസൂലുള്ളാഹിയുടെ ആദർശത്തിന് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്? ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കാനല്ലേ റസൂൽ നമ്മളോട് പറഞ്ഞത്? ഞാൻ അവന് പ്രിയങ്കരനാകുന്നത് വരെ അവന്റെ മാതാപിതാക്കളേക്കാൾ, മക്കളേക്കാൾ, അതുപോലെ തന്നെ ലോകത്തുള്ള മറ്റെല്ലാവരേക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാൾ മുഅ്മിനായി തീരുന്നതല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതല്ലേ? ആ റസൂലുള്ളാഹിയുടെ സ്വഭാവം സ്വീകരിക്കുന്ന ആളുകളല്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂല് നമ്മളോട് ഏതൊരു കാര്യത്തിലും അവിടുന്ന് എല്ലാ സ്വഭാവവും തികഞ്ഞൊരു വ്യക്തിത്വമായിരുന്നല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ആ ഖുർആനിൽ പറഞ്ഞ എല്ലാ ആശയങ്ങളും റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവിടുന്ന് മിസാലുൻ ലിൽ ഫളായിലി, എല്ലാ ശ്രേഷ്ഠതകൾക്കും അവിടുന്ന് മാതൃകയായിരുന്നു, ഉദാഹരണമായിരുന്നു. ഈ ലോകത്തിന്റെ മുഴുവൻ വെളിച്ചം കാണിക്കാൻ ആ റസൂലുള്ളാഹിയാകുന്ന സൂര്യന്റെ പ്രഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന, റസൂലുള്ളാഹിയുടെ ആദർശത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെയോ അതിന്റെ പ്രവർത്തകന്മാരെയോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാള എന്ന് റസൂലുള്ളാഹിനെ ഞങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ലേ? പച്ചക്കള്ളമാ നിങ്ങളാ പറഞ്ഞത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾ കൃത്യമായി പഠിച്ചു വെച്ചോ. ഇയാളെന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ തക്ബീർ ചൊല്ലി എന്ന് പറഞ്ഞില്ലേ? റസൂലുള്ളാഹിനെ കാണുമ്പോ റസൂലുള്ള വരുമ്പോഴൊക്കെ വലിയ തക്ബീർ ചൊല്ലിന്നോ സഹാബത്ത്? ഞാനെന്താ അങ്ങനെ പറയാൻ കാരണം? അള്ളാഹുവിന്റെ റസൂല് വരുമ്പോഴൊക്കെ നിങ്ങൾ തക്ബീർ ചൊല്ലണമെന്നും നബിയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്നും നബി ഒരിക്കലും ആശിച്ചിട്ടില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് വരുമ്പോ എഴുന്നേറ്റ് നിൽക്കുന്നത് റസൂലുള്ളാഹിക്ക് വെറുപ്പായിരുന്നു. റസൂലുള്ള അതിൽ അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അമുസ്ലിമീങ്ങൾ അവരുടെ രാജാവിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അങ്ങനെ നിന്ന് ബഹുമാനിക്കല്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് വിനയം കാണിച്ചിട്ടുണ്ട്. അത്രത്തോളം വിനയത്തിന്റെ ഉടമയാണ് റസൂലുള്ള. അള്ളാഹുവിന്റെ റസൂലിന്റെ വിനയം നോക്കൂ, റസൂലുള്ളാഹിയുടെ വിനയം നോക്കൂ. റസൂലെന്ന ഈ ലോകം കണ്ട ഏറ്റവും വലിയ മുത്തുമാണിക്കക്കല്ല് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി ആ റസൂലുള്ള അങ്ങ് കയറി വരുമ്പോ എഴുന്നേൽക്കുന്നത് റസൂലുള്ള ഇഷ്ടപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലൊരു മജ്ലിസിലിരിക്കുമ്പോ, റസൂലൊരു മജ്ലിസിലിരിക്കുന്ന നേരത്ത് ഏതാണ് റസൂലെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ഒരു ജാടയും കാണിക്കാത്ത മുത്തുമാണിക്യക്കല്ല് മുഹമ്മദ് റസൂലുള്ള. ആ റസൂലുള്ളാനെ കാണാനും സംസാരിക്കാനും വേണ്ടി വിദേശ രാജ്യത്ത് നിന്ന് ആളുകൾ വരുമ്പോ മുഹമ്മദ് റസൂലുള്ളാനെ ഒന്ന് കാണണം, അവിടുത്തോട് രണ്ട് വാക്ക് സംസാരിക്കണം, അവിടുത്തിൽ നിന്നൊന്ന് ദീന് പഠിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് റസൂലുള്ളാടരികിൽ വിദേശ പ്രതിനിധികൾ വരുമ്പോ റസൂലുള്ളയും സഹാബത്തും ഒരുമിച്ചിരിക്കുന്ന മജ്ലിസിൽ വെച്ച് ആരംഭ റസൂല് ആരാണെന്ന് തിരിച്ചറിയാൻ പോലും വന്ന വിദേശ പ്രതിനിധിക്ക് സാധിക്കാതായതുകൊണ്ട്, കാരണം അവിടെ വേഷത്തിൽ ജാടയില്ല, ഇരിപ്പിൽ ജാടയില്ല, ആളുകളുടെ മുമ്പിൽ ജാടയുടെ കാട്ടിക്കൂട്ടലുകളില്ല. മുഹമ്മദ് റസൂലുള്ളാഹി അവരിൽ ഒരുവനായി വിനയത്തോടുകൂടി ആ സദസ്സിലിരിക്കുന്നത് കൊണ്ട് ഏതാണ് മുഹമ്മദ് എന്ന് വരുന്ന വ്യക്തികൾ ചോദിച്ച് മനസ്സിലാക്കാറായിരുന്നു പതിവ്. മൻമിൻകും മുഹമ്മദ്, മൻമിൻകും മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ആരാണ്, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിലെ മുഹമ്മദ് ജനങ്ങളെ എന്ന് സ്വഹാബത്തിരിക്കുന്ന മജ്ലിസിൽ നിന്നുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്ന പ്രതിനിധികൾ ചോദിക്കാൻ മാത്രം വിനയത്തോടെ മുഹമ്മദ് റസൂലുള്ളാഹി ജാടയുടെ ആളല്ല, നിങ്ങൾ ജാടയാണ് കാണിക്കാറുള്ളത്.
എണ്ണിയോക്കിയോ? എത്ര? 46 വിട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ 46. ഈ 46 പ്രാവശ്യം ഒരൊറ്റ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു സലാത്ത് ചൊല്ലിപ്പോയില്ല. എന്തേ? സുന്നി മുസ്ലിമാരെ വയൽ വീട്ട് ആളുകൾ നന്നാകുന്നത് കാണുമ്പോ വയലിന്റെ കോലത്തിൽ നീട്ടി മടിച്ചിട്ട് പറയാ. പക്ഷേ ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിലല്ലേ സലാത്ത് നാവുമ്പലിങ്ങ് വരുള്ളൂ. സലാത്ത് വരുന്നില്ല നാവുമ്പലി, അങ്ങനെ പറയാ. എന്നിട്ട് ഈ ശബ്ദം കേൾപ്പിച്ച് സാധാരണക്കാരായ സുന്നികളെ വഴിപിഴപ്പിക്കുകയാണ് മൗലവി. എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഇങ്ങനെ സലാത്ത് ചെല്ലാത്ത മനുഷ്യരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞതെന്ന് മൗലവി പറയുന്നു. മൗലവിന്റെ ആവുകൊണ്ട് എന്നെ പറയിപ്പിക്ക.
എന്റെ പേരൊരു മജ്ലിസിൽ പറയുന്നത് കേട്ടിട്ട് എന്റെ പേരിൽ സലാത്ത് ചൊല്ലാത്തവൻ ബഖീല് തന്നെ, ബഖീല് തന്നെ, വിശുദ്ധനാണെന്നുള്ള റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ. സലാത്ത് ചൊല്ലാത്തവൻ അവൻ തുലയട്ടെ എന്നർത്ഥം വരുന്ന രൂപത്തിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ? അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ.
ഇത് അത് അയാൾ എന്നെ പറഞ്ഞാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് സലാത്തില്ലാത്തവൻ ബഖീലാണ്, അവൻ തൊലയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. തൊലയുന്നതായി കാണുന്നത്.
ഇനി നിങ്ങൾ കേട്ടോളേ, ഇയാൾ പറയുന്നത് ഞാൻ പറഞ്ഞൊരു ഞങ്ങൾ അവസാനം അടിച്ചു വിടലാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ വാചകം എല്ലാവർക്കും കേട്ടല്ലേ? അത് വെച്ച് കൊടുത്താൽ കളവേ പറയുള്ളൂ.
ഇത് നമ്മളും ഇനി കാണിച്ചേക്കൊന്ന് മൂപ്പർക്കറിയാം. അതിന് മൂപ്പര് മുന്നോടിയായിട്ട് എന്ത് പറഞ്ഞു? മൂപ്പര് പറയാണെന്ത്, അയാൾ പറയാണ് അത് ഞങ്ങളുടെ പ്രസംഗത്തിലും ഇങ്ങനെയൊക്കെ വന്നേക്കും. ആഹാ, എന്നാലോ അതിന് ഞങ്ങളതിന് അങ്ങനെ കുറെ ചെല്ലിയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അവസാനം ഒരു 10 സ്ഥലത്താണ് കുറെ ആണ്ട് അടിച്ചു വിടലുണ്ട്. ആഹാ, ഒന്നുമില്ല,
ഞാൻ പറഞ്ഞിനോ? ഞാൻ പറയാത്ത വാചകല്ലേ അത്? നമ്മളെ പ്രസംഗത്തിൽ അങ്ങനെ വരുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നോ? ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ആരോടും വിട്ടുപോകുന്നാ പറഞ്ഞു. അല്ല ഇയാളെ പോലെ 48 പ്രാവശ്യം നമ്മളോടും വിട്ടുപോകുന്നോ? ഒന്നായിട്ടോ നല്ല കോളായി. അപ്പോ കബളിപ്പിക്കുകയാണ്, കബളിപ്പിക്കുക, കബളിപ്പിക്കുക. എന്നിട്ട് വെച്ചു കൊടുക്ക് ഞാൻ പറഞ്ഞ വാചകം.
48 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞു. ഇടക്കൊക്കെ സലാത്തി നമ്മളും പ്രസംഗിക്കുമൊക്കെ സലാത്തി കൊല്ലാനുണ്ടാവും, പിന്നീട് ഒന്നായി ചെയ്യുള്ളൂ. നമ്മൾ പിന്നെ ഒരു കാര്യമുണ്ട്, കുറഞ്ഞോണ്ടാ വിചാരിച്ച അവസാനം ഒരു 10 ഒന്നായി ചെയ്യുള്ളൂ, പരിപാടി ഒരിക്കലും.
അതാ ഞാൻ പറഞ്ഞത്. ഇനി മൂപ്പര് പറയുന്നുണ്ട്
ഞങ്ങൾ അവസാനം ഒരു 10 സ്ഥലത്താണ് കുറെ ആണ്ട് അടിച്ചു വിടലുണ്ട്. ആഹാ, അങ്ങനെയുണ്ടോ ഇസ്ലാമിൽ? ഇസ്ലാമിലുണ്ടോ അങ്ങനെ? പറയുമ്പോ പറയാതെ പിന്നെ അഡ്വാൻസ് ആയിട്ട് മുൻകൂർ കുറെ ആദ്യം, പറയുമ്പോ പറയാതെ പിന്നെ അഡ്വാൻസ് ആയിട്ട് മുൻകൂർ കുറെ ആദ്യം.
ലാസ്റ്റ് മുൻകൂട്ടി അഡ്വാൻസ് പതറിപ്പോയതാ മൂപ്പര്. പതറിയിട്ട് അവസാനം മൂപ്പര് പറഞ്ഞതാ. എന്റെ മൂപ്പര് പറയുന്നത് തൊലയട്ടെ എന്ന് പറഞ്ഞ് ഇപ്പതാ ബലയുന്നു. സംഗതി അയാൾ ബലിയാണ് ഇതും കൊണ്ട്. അതെന്ന് വെച്ചു കൊടുത്താ ബലയുന്നു.
തൊലയ മാത്രല്ല, വലയുന്ന കോലാപ്പൈ കാണുന്നത്, തൊലയും വലയും ചെയ്യുക.
അതുകൊണ്ട് നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പെട്ടുപോയ ഏതെങ്കിലും മുസ്ലിമുണ്ടോ? അത് 100 100%.